ഹായ്, അൻവറാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഓൺലൈൻ പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ചതിയെക്കുറിച്ചിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ സുഹൃത്ത് സൈഫുദ്ദീനാണ്.
ഇങ്ങനൊരു സംഭവം നമ്മൾ ചെയ്യാൻ നമുക്ക് ഒരു ആശയം കിട്ടിയത് ഒരു പിന്നെ പെട്രോൾ പമ്പിൽ പാലക്കാട് ഇതേപോലെ നമ്മൾ ഒരു പെട്രോൾ പമ്പ് പോയി എണ്ണ അടിച്ചു. എണ്ണ അടിച്ചപ്പോൾ അവർ പറഞ്ഞത് ഏകദേശം ഒരു ദിവസം രണ്ടായിരത്തോളം രൂപ ഷോർട്ട് വരുന്നുണ്ട്, എങ്ങനെയാണത് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല.
ആരെ? നീ തന്നെയാണ് നീയാണ് അടിച്ചാണോ?
ആ ഞാൻ എണ്ണ അടിച്ച ഒരു പമ്പിൽ അവർ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചു, മറ്റേ ഞാൻ പറഞ്ഞു ഇങ്ങനെ എത്ര രൂപ ഷോർട്ട് വരുന്നുണ്ട്, ഞങ്ങൾ സ്റ്റാഫുകൾ തന്നെ ഡിവൈഡ് ചെയ്ത് ആ ഷോർട്ട് നികത്തലാണ്, കഴിയുന്നില്ല എന്ന്. അപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ചപ്പോഴാണ് ഈ ഷോർട്ട് വരുന്ന ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലെല്ലാം ഈ ബോക്സ് മലയാ ഇംഗ്ലീഷിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ പതിമൂന്ന് രൂപ തൊട്ട് പത്തൊമ്പത് രൂപ വരെ, അതുപോലെ മുപ്പത് രൂപ തൊട്ട് തൊണ്ണൂറ് രൂപ വരെ ആ ആ ബോക്സിൽ ഈ ഇംഗ്ലീഷിൽ വെക്കുമ്പോൾ ഇപ്പോൾ തിരക്കായിരിക്കാം, പമ്പിലൊക്കെ നല്ല തിരക്കായിരിക്കാം.
പേ ടി എമ്മിൻ്റെ ബോക്സ് ഇല്ല, ഫോൺ പേൻ്റെ പേ ടി എമ്മിൻ്റെ ബോക്സ്
അപ്പോൾ ഇപ്പോൾ നൂറ്റി മുപ്പത് രൂപയ്ക്ക് എണ്ണ അടിച്ചാൽ വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി എന്നുള്ളതിന് പകരം നൂറ്റി പതിമൂന്ന് അയച്ചാൽ വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടീൻ.
എന്ന് പറയും. ആ ഓക്കെ. നൂറ്റി മുപ്പ നൂറ്റി മുപ്പതിന് എണ്ണ അടിച്ചാൽ നൂറ്റി പതിമൂന്ന് അയക്കും.
അപ്പോൾ ആ ഒരു പ്രൊണൗൺസിയേഷനിൽ പതിമൂന്നായിരിക്കും. അപ്പോൾ
അപ്പോൾ ബാക്കി അവിടെ പതിനേഴ് റുപ്യ ഷോർട്ടാണ്.
ആ അങ്ങനെ ഏറ്റവും കൂടുതൽ നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് പല പമ്പുകളിലും അടിക്കുന്നത്.
നൂറ്റി തൊണ്ണൂറിന് അയച്ചാൽ എത്ര അയച്ചാൽ മതി? നൂറ്റി പത്തൊമ്പത്.
നൂറ്റി പത്തൊമ്പത് അയച്ചാൽ മതി, എഴുപത്തി ഒന്ന് രൂപ.
ആ ഓക്കെ ഓക്കെ. അത് പമ്പ് വരെ ശ്രദ്ധിക്കില്ല അപ്പോൾ.
അവർ ശ്രദ്ധിക്കില്ല, കാരണം തിരക്കിൻ്റെ ഇടയിലല്ലേ അവർ ഒരുപാട് പിന്നെ ആളുകൾ വന്ന് അടിക്കണതിൻ്റെ ഇടയിൽ ഇത് ശ്രദ്ധിക്കാൻ അവരെ അങ്ങോട്ട് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള സമയം കിട്ടില്ല.
ഓക്കെ, എന്തായാലും പിന്നെ സൈഫ് പറഞ്ഞത് ഈ രീതിയിലുള്ളൊരു ചൂഷണം നടക്കുന്നതാണ്. ഇപ്പം നമ്മളുള്ളത് പിന്നെ ഒരു പമ്പിൽ തന്നെയാണ്. ഒരു പമ്പിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ആ മുമ്പിൽ കാണുന്നൊരു കട, ഒരു ചായക്കടയിലും കയറിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇത് എത്രമാത്രം ഉണ്ടെന്നുണ്ട് ഉള്ളത്.
ഒരു ചായക്കട,
എനിവേ എന്തായാലും കരുതിയിരിക്കുക.
അതൊരു നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എണ്ണ അടിക്കണം. നൂറ്റി തൊണ്ണൂറ് സൗണ്ട് വരില്ലേ?
One hundred nineteen received on PhonePe.
അച്ഛൻ്റെ
ഓക്കേടാ.
കടായിക്കോ.
നൂറ്റി തൊണ്ണൂറ്.
ഞാൻ എത്ര രൂപ അയച്ചത്?
നൂറ്റി തൊണ്ണൂറ്.
നിങ്ങളുടെ പേ ടി എമ്മിൻ്റെ ഇതില്ലേ, എന്താ ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര രൂപ കിട്ടിയെന്ന്?
ആ. ആ.
എത്ര രൂപ
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു അതൊന്ന് റിപ്പീറ്റ് അടിച്ചോളാം, ഒന്ന് ഫോണിൽ നോക്കാം.
നോക്ക്. അല്ല, അതല്ല, അല്ല, അവൻ്റെ ഫോണിൽ കിട്ടും, അവൻ്റെ ഫോണിൽ കിട്ടും.
ഫോണിൽ ഫോണിൽ
നൂറ്റി പത്തൊമ്പത്.
ബോക്സിൽ റിപ്പീറ്റ്. നൂറ്റി പത്തൊമ്പത്. അപ്പൊ ഇതിൽ എത്ര രൂപ നിങ്ങൾക്ക് ഇതിൽ നഷ്ടം വന്നു?
തിരക്കൊക്കെ വരുമ്പോൾ സംഭവിക്കും. ഇതിൽ എനിക്കിപ്പോൾ എഴുപത്തൊന്ന് രൂപ.
എഴുപത്. അപ്പൊ അതിന് ഏറ്റവും നല്ലത് എന്താണെന്ന് അറിയോ? നമ്മുടെ മാതൃഭാഷ ഏതാ?
മലയാളം.
അത് മലയാളം സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ
ആ.
ആരാ മുതലാളി? ആരാ? കബീർക്കല്ലേ?
പേർക്ക.
അപ്പൊ കബീർ ഖാൻ പറയാം.
കബീർക്കാരോട് പറയാം.
അപ്പൊ ഇനി ഞാൻ ബാക്കി എത്ര അയക്കണം?
ഇനി എഴുപത്തൊന്ന് രൂപ അയക്കണം.
എത്ര?
എഴുപത്തൊന്ന്.
ആ ശരി.
സമീർക്ക് എന്തൊക്കെയുള്ളത്?
സമൂസ ചിക്കന് വെജ്, ഉള്ളിവട കഴിഞ്ഞു, പഴംപൊരി.
സമൂസ ഏതാ, വെജോ നോൺ വെജോ?
സമൂസ ചിക്കന് വെജ് രണ്ടും ഉണ്ട്.
ഒരു ഒരു എട്ട് വെജ് തരുമോ? പെട്ടെന്ന് തരാം, പാർസൽ ആയിക്കോട്ടെ.
എത്ര?
അപ്പൊ എൺപത് റുപ്യ.
എൺപത് റുപ്യ അല്ലേ?
വേറെന്താ വേണ്ടേ?
അത് മതി, അത് മതി. എൺപത് ഗൂഗിൾ പേ ആയിട്ടാ.
Received Paytm payment of eighteen rupees.
അയച്ചണ്ടേ? അയച്ചണ്ടേ?
അപ്പോൾ കേട്ടോ, ഞങ്ങൾ എത്ര രൂപ സാധനം മേടിച്ചത്?
എൺപത് റുപ്യ.
എൺപത് റുപ്യ.
ആ, എൺപത് റുപ്യ.
എത്ര റുപ്യാണ് അയച്ചത്?
നിനക്ക് എത്ര റുപ്യാണ് നിനക്ക് അയച്ചിരിക്കുന്നത്?
എൺപത് റുപ്യ.
നീ നിന്റെ ഫോൺ എടുക്കും.
ഫോണിൽ നോക്കുക, ഞങ്ങൾ എത്ര അയച്ചത്? നിങ്ങൾ എത്രയാണ്?
സൈഫുദ്ദീൻ പതിനെട്ട്.
പതിനെട്ട്, എയ്റ്റി എയ്റ്റീൻ.
ആ,
അങ്ങനെ എത്ര പേര് നിങ്ങളെ പറ്റിക്കുന്നുണ്ട്?
അതറിയില്ല, നമ്മൾ നോക്കാറില്ല, മെസ്സേജ് അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
പതിനെട്ട് റുപ്യാണ്. ഒന്ന് കാണിച്ചു കൊടുക്കും.
പതിനെട്ട്.
ഓക്കെ, എന്തായാലും
അപ്പോൾ മലയാളത്തിൽ വെക്കുക.
ഇപ്പോൾ മാതൃഭാഷയാട്ടെ.
ഓക്കെ, Thank you, നന്ദി.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പമ്പിൽ പോയപ്പോഴും ടീ ഷോപ്പിൽ പോയപ്പോഴും രണ്ടുപേരും അറിഞ്ഞില്ല. നമ്മൾ അവരോട് രണ്ടാമത് ചോദിച്ചപ്പോഴടക്കം അവർ ശ്രദ്ധിച്ചിട്ടില്ല.
അപ്പൊ ഇതിന് നമ്മുടെ ആളുകൾ തന്നെ ശ്രദ്ധിക്കണം.
പിന്നെ ഇങ്ങനെ പറ്റിക്കപ്പെടാതിരിക്കാൻ
നമ്മുടെ കച്ചവടക്കാർ അല്ലെങ്കിൽ നമ്മുടെ ആളുകൾ തന്നെ ശ്രദ്ധിക്കണം.
അങ്ങനെ എന്താണ് അവർ ഇതിനെ ശ്രദ്ധിക്കാൻ വേണ്ടി നമുക്ക് എന്ത് മാർഗനിർദ്ദേശം കൊടുക്കാൻ പറ്റും?
നമുക്ക് ഏറ്റവും പറയാൻ പറ്റുന്നത് ഒരു മലയാളത്തിൽ ആ ബോക്സ് സെറ്റ് ചെയ്ത് വെക്കുക, അതിൻ്റെ ആപ്പ് ലാംഗ്വേജ് മലയാളമാക്കുക.
മലയാളം. അപ്പോൾ പിന്നെ പതിമൂന്ന്.
അപ്പോൾ പിന്നെ എന്തായാലും പതിമൂന്ന് നൂറ്റി പതിമൂന്ന് രൂപ അല്ലെങ്കിൽ നൂറ്റി മുപ്പത് രൂപ അത് കറക്റ്റായിട്ടാകും.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും മലയാളത്തിലാക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ പിന്നെ നമ്മുടെ മമ്മുക്ക പറഞ്ഞ പോലെ നന്ദിയുണ്ടേ.